ആരുടെ ഭാഗത്താണ് സത്യാവസ്ഥ എന്നുള്ളത് എനിക്കറിയില്ല. അതുകൊണ്ട് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? എനിക്ക് രണ്ടുപേരെയും സൈഡിൽ നിൽക്കാൻ പറ്റില്ല. അതിൻ്റെ സത്യാവസ്ഥ അറിയില്ല, കറക്റ്റായിട്ട് എനിക്കറിയില്ല. ഈ പ്രശ്നം നടക്കുന്ന സമയത്ത് ഞാനന്ന് ആ ഷൂട്ടിനില്ലായിരുന്നു.
Binu അടിമാലിയും അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ മാനേജറുമായ ജിനേഷുമായുള്ള പ്രശ്നത്തിന്റെ അലയൊലികൾ അവസാനിച്ചിട്ടില്ല. ഇന്നും അതിന്റെ കൂടുതൽ സംഭവങ്ങളാണ് ഓരോ ദിവസവും പുറത്തുകൊണ്ടിരിക്കുന്നത്. പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളിൽ ഏറ്റവും ഞെട്ടിപ്പിച്ചത് സുധിയുടെ, കൊല്ലം സുധിയുടെ മരണ വാർത്ത തന്നെയായിരുന്നു. പലരും ഇതിനോട് പ്രതികരിച്ചെത്തി, മറ്റു പലരും പ്രതികരിക്കാൻ ഇതുവരെയും തയ്യാറായിട്ടില്ല. ഈ ഷോയിൽ പങ്കെടുത്തിട്ടുള്ള, ഷോയിൻ്റെ ഇടയ്ക്ക് വെച്ചാണ്, ഷോയുടെ സെറ്റിൽ വെച്ചാണ് പ്രശ്നങ്ങൾ ഉണ്ടായതും പ്രശ്നങ്ങളുടെ തുടക്കവും എല്ലാം ഇവർ പരിചയപ്പെടുന്നതും എല്ലാം ഷോയിൽ നിന്നാണ്. എന്നാൽ ഇതുവരെയും ആ ഷോയുടെ ഉള്ളിലുള്ള ആരും ഇതിനെക്കുറിച്ച് പ്രതികരിക്കാൻ തയ്യാറായിരുന്നില്ല. നോബി മാർക്കോസ് ഒരു സോഷ്യൽ മീഡിയ പേജിന് നൽകിയ അഭിമുഖത്തിൽ എന്താണ് സംഭവിച്ചത് എന്ന് വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ നോബി പറയുന്നത് തനിക്കിതിനെപ്പറ്റി വ്യക്തമായി ഒന്നും അറിയില്ല എന്നും തനിക്ക് താൻ വല്ലതും പറഞ്ഞാൽ ഇനി പ്രശ്നമാകുമോ എന്നൊരു ഭയമാണ് നോബിയുടെ സംസാരത്തിൽ മുഴുവനും നിറഞ്ഞു നിൽക്കുന്നത്. കാരണം ഇനി എനിക്ക് പ്രശ്നമാകുമോ എന്ന് ഇടയ്ക്ക് നോബി ചോദിക്കുന്നുമുണ്ട്. എനിക്കിതിനെപ്പറ്റി ഒന്നും അറിയില്ല, ഇവരെ രണ്ടുപേരെയും എനിക്ക് പരിചയമുള്ളവരാണ്. ബിനു അടിമാലിയെ എനിക്ക് വർഷങ്ങളായി അറിയാം. എന്നാൽ ജിനേഷിനെ അവിടെ വന്ന് ഫോട്ടോ എടുത്ത മറ്റുമൊക്കെ കുറച്ച് നാളായിട്ട് അറിയാന്നുള്ളതാണ്. രണ്ടുപേരെയും എനിക്കറിയാം. ഇവരിൽ ആരുടെ ഭാഗത്താണ് തെറ്റ്, ഇതൊക്കെ നടന്ന സംഭവമാണോ, ഇതൊന്നും എനിക്കറിയില്ല എന്നാണ് നോബി പറയുന്നത്. എന്നാൽ നോബിയുടെ സംസാരത്തിൽ നിന്നും നോബിക്ക് ഇതെല്ലാം കൃത്യമായിട്ട് അറിയാം എന്നാണ് സോഷ്യൽ മീഡിയയിൽ കമന്റുകൾ എത്തുന്നത്. കാരണം നോബി സംസാരിക്കുമ്പോൾ നോബിക്ക് എന്തോ ഭയമുള്ളതായും എന്തൊക്കെയോ മറച്ചു വെക്കുന്നതായും നമുക്ക് തോന്നും. കാരണം നോബി ഇത്രയും നാൾ സ്റ്റാർ മാജിക്കിൽ ഉണ്ടായിരുന്ന ആളാണ്. എന്നാൽ എട്ട് മാസമായി നോബി മറ്റ് ഷൂട്ടിന്റെ തിരക്കുകൾ കാരണം സ്റ്റാർ മാജിക്കിൽ നിന്ന് വിട്ടു നിൽക്കുകയാണ് എന്ന് പറയുന്നുണ്ട്. എന്നാൽ ഈ വിട്ടു നിൽക്കുന്ന സമയത്ത് മറ്റുള്ളവരുമായി കോണ്ടാക്ട് ഉണ്ടാവുമല്ലോ. ബിനു അടിമാലിയുമായി ഇത്രയും വലിയ സൗഹൃദത്തിലുള്ള നോബി എങ്ങനെയാണ് ഈ സംഭവം അറിയാതിരിക്കുക എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. ഇത്രയും വലിയൊരു ഇഷ്യൂ ഉണ്ടാവുമ്പോൾ എന്തായാലും എന്താണ് സംഭവമെന്ന് ഒന്ന് അന്വേഷിക്കാതിരിക്കില്ല. എന്തായാലും ഷോയിലുള്ള ഒരാളെങ്കിലും ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടാകാം. എന്നിട്ടും നോബി പറയുന്നത് തനിക്കിതിനെപ്പറ്റി ഒന്നും അറിയില്ല, ഷോയിൽ ഉണ്ടായിരുന്നുവെങ്കിൽ തനിക്കറിയാമായിരുന്നു, എന്നാൽ ഇപ്പോൾ എട്ട് മാസമായി താൻ അതിലില്ല എന്നാണ്. ബിനു അടിമാലിയെ രണ്ട് മാസത്തോളമായി ഷോയിൽ നിന്നും പുറത്താക്കിയിരിക്കുകയാണ് എന്ന് റിപ്പോർട്ടുകൾ എത്തുന്നുണ്ട്. ഇതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ തനിക്കറിയില്ല, താൻ എട്ട് മാസമായി ആ ഷോയിലില്ല എന്നാണ് നോബി മറുപടിയായി പറയുന്നത്. മാത്രമല്ല ലക്ഷ്മി നക്ഷത്രയെക്കുറിച്ചും ചോദിക്കുന്നുണ്ട്. ലക്ഷ്മി നക്ഷത്ര ചെയ്യുന്നത് ശരിയാണോ? ലക്ഷ്മി നക്ഷത്ര ഇടുന്ന ഓരോ പോസ്റ്റിന് കീഴിലും ഇപ്പോൾ വളരെയേറെ നെഗറ്റീവ് കമന്റ്സ് ആണ് എത്തുന്നത്. കാരണം കൊല്ലം സുധിയുടെ വീട്ടുകാരെയും മക്കളെയും ഭാര്യയും വീടും ഒക്കെ കാണിച്ചുകൊണ്ടാണ് ലക്ഷ്മി നക്ഷത്രയുടെ പല വീഡിയോകളും പുറത്തു വരുന്നത്. എന്നാൽ ലക്ഷ്മി നക്ഷത്ര തങ്ങൾക്ക് ഏറ്റവും വലിയ സഹായമാണെന്ന് കൊല്ലം സുധിയുടെ ഭാര്യ പലപ്പോഴും തുറന്നു പറഞ്ഞിട്ടുണ്ട്.
ഒരു മാസം പകുതിയൊക്കെ ആകുമ്പോൾ ലക്ഷ്മി നക്ഷത്ര ഒരു തുക തന്റെ കുടുംബത്തിന് വേണ്ടി തരുമെന്ന് കൊല്ലം സുധിയുടെ ഭാര്യ തന്നെ വെളിപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് തന്നെ ആകണം ലക്ഷ്മി നക്ഷത്ര ഒരു എമൗണ്ട് രേണുവിന് നൽകുന്നതും. കാരണം ഇപ്പോൾ രേണുവിന് മറ്റു വരുമാനങ്ങളൊന്നുമില്ല, ഒരു ജോലിയായിട്ടില്ല, ജോലിക്ക് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവരുടെ കുടുംബത്തിന്റെ അവസ്ഥ അല്ലെങ്കിൽ രേണുവിന്റെ ഇന്നത്തെ ജീവിതം ലോകത്തോട് തുറന്നു കാട്ടുകയാണ്. കൊല്ലം സുധിയോടുള്ള സ്നേഹത്താലാണ് ഓരോ തവണയും ലക്ഷ്മി നക്ഷത്ര ആ വീട്ടിലേക്ക് കടന്നു ചെല്ലുന്നത് എന്ന് കൊല്ലം സുധിയുടെ കുടുംബം തന്നെ പറയുന്നുണ്ട്. പലപ്പോഴും രേണു പറയുന്നുണ്ട്, ലക്ഷ്മി നക്ഷത്രയെ പറഞ്ഞു വിടുന്നത് തൻ്റെ കൊല്ലം സുധിച്ചേട്ടൻ തന്നെയാണ്, തൻ്റെ സുധിച്ചേട്ടൻ പറഞ്ഞിട്ടാണ് ലക്ഷ്മി നക്ഷത്ര വരുന്നത് എന്നതുപോലെയാണ് തങ്ങൾക്ക് തോന്നുന്നത് എന്നാണ് പറയുന്നത്. കാരണം ഇപ്പോൾ ലക്ഷ്മി നക്ഷത്ര ഒരു വീഡിയോ ഇടുമ്പോൾ അത് കൊല്ലം സുധി ഇത്രയും നാൾ മരിച്ചിട്ട് ഇത്രയും നാളായ ആ മനുഷ്യനെ ഇനിയെങ്കിലും വെറുതെ വിട്ടുകൂടെ എന്നാണ് പലരും ചോദിക്കുന്നത്. അതിനെപ്പറ്റി നോബിയോട് ചോദിക്കുമ്പോഴും തനിക്കിതിൽ പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല എന്നാണ് നോബി പറയുന്നത്. തനിക്ക് സ്റ്റാർ മാജിക്കിന്റെ അല്ലെങ്കിൽ ആ ഷോയുമായി ബന്ധപ്പെട്ട ഒരു വിഷയങ്ങളിലും തനിക്കൊന്നും അറിയില്ല, ഇവർ രണ്ടുപേരെയും തനിക്കറിയാം, എന്നാൽ ഈ പ്രശ്നങ്ങളെക്കുറിച്ചൊന്നും തനിക്കറിയില്ല എന്നൊക്കെയാണ് നോബി വ്യക്തമാക്കുന്നത്. എന്നാൽ ഇത്രയും പരിചയമുള്ള ആളുകൾ തമ്മിൽ എങ്ങനെയാണ് ഈ പ്രശ്നം സംസാരിക്കാതിരിക്കുന്നത് എന്നാണ് ആരാധകർ സോഷ്യൽ മീഡിയയിലൂടെ ചോദിക്കുന്നത്.